ആലത്തിയൂരിൽ വാഹനാപകടം. സ്കൂൾ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് രണ്ടുപേർക്ക് പരിക്ക്. ഒരാൾക്ക് കാലിന് സാരമായി പരിക്കേറ്റു. ആലത്തിയൂർ പുറത്തൂർ റോഡിൽ അലി ഹാജി കോംപ്ലക്സിന് സമീപത്തെ വളവിൽ ആലത്തിയൂരിലെ സ്വകാര്യ സ്കൂളിലെ സ്കൂൾ ബസ്സും വാട്ടർ അതോറിറ്റിയിലെ കരാർ ജീവനക്കാർ സഞ്ചരിച്ച ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. ഇന്ന് വൈകുന്നേരം നാല് മുപ്പതോടുകൂടിയാണ് സംഭവം. ആലത്തിയൂരിൽ നിന്നും പുറത്തൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂൾ ബസ് എതിരെ വന്ന ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിൽ സഞ്ചരിച്ചവർ റോഡിലേക്ക് തെറിച്ചു വീണു. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന കണ്ണൂർ ഇരിട്ടി സ്വദേശി ബാബു, കോതമംഗലം സ്വദേശി ജയൻ സെബാസ്റ്റ്യൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആലത്തിയൂരിൽ താമസക്കാരായ ഇരുവരും വാട്ടർ അതോറിറ്റിയുടെ കരാർ ജീവനക്കാരാണ്. ബാബുവിന്റെ വലതുകാൽ അറ്റു തൂങ്ങിയ നിലയിലായിരുന്നു. സെബാസ്റ്റ്യൻ എന്നയാളുടെ പരിക്ക് ഗുരുതരമല്ല. അപകടം നടന്നയുടൻ പരിക്കേറ്റവരെ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാലിന് ഗുരുതര പരിക്കേറ്റ ബാബുവിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. The news live, Alathiyur.